ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
നമുക്ക് വീഡിയോ എടുക്കാനാണ് ഞാൻ ഇപ്പൊ പോകും.
ഇപ്പോൾ ധൻഷു ബേബിയും ഹസ്ബൻഡും കൂടി രാവിലെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ വണ്ടി കഴുകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും പാജിക്കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനുള്ള ഐറ്റംസൊക്കെ നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാ ഇവിടുന്ന് കക്കിരിക്കൊക്കെ തോല് കളഞ്ഞ് വെക്കുന്നുണ്ട്, ഇതിൻ്റെ പച്ചടി ആക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അവർ വണ്ടി കഴുകുന്നുണ്ട് പുറത്തുനിന്ന്. അപ്പോൾ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഇന്ന് നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ്, നല്ലൊരു വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് കേട്ടോ. ടച്ച് വണ്ടി കഴുകുന്നുണ്ടോ?
അനക്ക് വേണ്ടി എടുക്കും, ഞാൻ വേണ്ടി എടുക്കും.
അപ്പോൾ എല്ലാ സൺഡേസിലും നമ്മൾ ഇതുപോലെ അടുപ്പത്താണ് കേട്ടോ ചോറ് വെക്കാറുള്ളത്. വളരെ നാച്ചുറലായിട്ടാണ് ചോറ് റെഡിയാക്കി എടുക്കാറുള്ളത് ഞായറാഴ്ചകളിൽ കേട്ടോ. അപ്പോൾ അത് അമ്മ ഇവിടെ കക്കിരിക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് നമ്മൾ ചെട്ടിനാട് ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. യൂട്യൂബ് നോക്കിയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഞാൻ ഇതിലിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെട്ടിനാട് ചിക്കൻ കറി എത്ര അധികം ടേസ്റ്റ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ ചിക്കനിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെയാണ് നമ്മൾ ചെട്ടിനാട് ചിക്കൻ കറി വെക്കാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്യണം. അതാ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നാരങ്ങ നീര് ഉറ്റിച്ച് കൊടുത്ത് നന്നായിട്ടത് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചിക്കൻ അവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഇതാ ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് സവാളയാണ് ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഒരു പോർഷൻ മാത്രം. അപ്പം അമ്മ ഇതാ ചോറ് വറുത്ത്. അപ്പോൾ ഇനി നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയാണ്, ഒരു മൂന്ന് സ്പൂണ് മല്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുന്നതാണ് കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ്. നിങ്ങൾക്കിപ്പം പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മല്ലി നമുക്കിതുപോലെ വറുത്തെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിക്കാം കേട്ടോ. അപ്പോൾ ആ മാ പൊടി ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ പാന് വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കുറച്ച് സാധനങ്ങൾ നമ്മൾ നമ്മൾ ഇതിലേക്ക് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത് ഇതാ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ മരക്കഷ്ണം പോലുള്ള സാധനത്തിന് എന്താ പറയാന്നുള്ളത് എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല കേട്ടോ, പെട്ടെന്ന് അത് ഓർമ്മയില്ലായിട്ടാണ്. പിന്നെ കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം എന്താ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് തേങ്ങയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. തേങ്ങ ഇതിന് സാധാരണ നമ്മൾ കറിക്കൊക്കെ വെക്കുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ തേങ്ങ വേണ്ട, അതിൽ നിന്നും കുറച്ച് കുറച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ലപോലെ ഇത് കരിഞ്ഞെടുക്കണ്ട. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകുന്നതാണ് യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ കണ്ടപ്പം പറഞ്ഞിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഒന്ന് ചോപ്പിച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇതാ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഞാനത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി വെക്കാനുള്ള പാത്രം ഞാൻ ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇടിച്ച് നേരത്തെ മരക്കഷ്ണം അതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കരിഞ്ഞു പോകുന്നതായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് ഉള്ളി കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മളിതാ നേരത്തെ അരിഞ്ഞ് നേരത്തെ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സവാള അതൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശം വാടിയതിന് ശേഷം ഞാനിതാ കുറച്ച് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതാ പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഉലുവയുടെ ആ ഒരു ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പീസ് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ദാ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കനാണ് കേട്ടോ. അത് നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിതിലേക്ക് ഇതാ ചിക്കനിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ വേവാൻ ആവശ്യമുള്ള ചിക്കനിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇത് തിളക്കുമ്പോൾ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അത് അടച്ച് വെച്ച് ഇതാ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ധൻഷു ബേബി അമ്മയും കൂടെ പുറത്തുനിന്ന് അലക്കാനുള്ള തുണികൾ അലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് വേവുന്ന വരെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അത് ഇടയ്ക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ ഇടയിൽ ഈ ചിക്കൻ കറി വെക്കുന്നതും കൂടെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അൻഷു ബേബി ഇവിടെ നിന്ന് എന്തൊക്കെയാണ് എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ചിക്കൻ വേവുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ ഏകദേശം ഒരു വേവായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കുരുമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി, ഒരുപാട് ഇതിൽ വെള്ളം അങ്ങനെ ചേർക്കണ്ട കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ വെന്തിട്ടുണ്ട് ഇപ്പം ചിക്കൻ.
അപ്പോൾ ആ കുരുമുളകൊക്കെ കൂടി നല്ലപോലെ വെട്ടി തിളക്കട്ടെ. ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ, അത് കളയാൻ വെച്ചതാണ്. അപ്പോൾ എന്നാൽ നമ്മളെ പച്ചടി റെഡി ആയിട്ടുണ്ട്, കക്കിരിക്ക പച്ചടി.
അച്ഛാ അതെന്നാ
അത് ഇന്നലെ എടുത്ത സാധനം.
ആന്ന സാധനം സൂര്യനാ?
അപ്പം ഞാൻ കറി വെച്ച എങ്ങനെയാണ്, ഒരുപാട് പാത്രങ്ങളുണ്ടാവും കേട്ടോ വടിക്കാനായിട്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മറ്റേ ചെട്ടിനാട് ചിക്കൻ കറി വെച്ചില്ല അയാൾ ചിക്കൻ ചിക്കൻ മസാല ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് വെട്ടിത്തിളക്കട്ടെ. അവർ ചിക്കനിൽ ഈ ചിക്കൻ മസാല മാത്രമല്ല കുരുമുളകും ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. പക്ഷേ എനിക്ക് അതൊക്കെ ഇട്ടൊരു കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കുറവാന്ന് തോന്നിയത് കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ ചെട്ടിനാട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ധൻഷു ബേബി ഇതാ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് കേക്കൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെട്ടിനാട് ചിക്കൻ കറി നിങ്ങൾക്ക് വെക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി പെട്ടെന്ന് പാത്രം വടിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഒരാളെ നമ്മൾ കണ്ടത് കേട്ടോ. അതാ കരിങ്കണ്ണ്. നമ്മളിവിടെ കരിങ്കണ്ണി കരിങ്കണ്ണ് അല്ലെങ്കിൽ ഇതിനെ പഴുതാരാന്നാണ് ഒട്ടുമിക്ക പേരും പറയുള്ളത്. നമ്മളിവിടെ കരിങ്കണ്ണ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സാധനത്തിന്. ഇതിനെ കാണുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ വരും കേട്ടോ. കാരണം അതിൻ്റെ കാലുകൾ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയാകും. പണ്ട് ഇതിൻ്റെ കടിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെയിനാണ്. ഇതിൻ്റെ കുത്ത് കിട്ടിയ എത്ര ആളുണ്ട് എന്നത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് വേറെ ഒന്നല്ല, അവിടെ ഒരു പല്ലി ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആ പല്ലി ആ പഴുതാരേനെ പിടിച്ചു കേട്ടോ. അയ്യാ അത് രണ്ടും കൂടി ഇങ്ങനെ ചൊറഞ്ഞ് നിൽക്കുന്നുണ്ടായി. ആ പല്ലിക്ക് നല്ല കുത്ത് കിട്ടിക്കാണും. അപ്പോൾ അതാണ് ഞാൻ ധനുഷു ബേബിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അടുത്തേക്ക് പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പല്ലീൻ്റെ അവസ്ഥ ഇപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി. അത് ഇര പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അതിനെ പിടിച്ചിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ അതിൻ്റെ കുത്തൊക്കെ കിട്ടി പല്ലി നല്ല സൈഡായിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ചൊറഞ്ഞ് പിടിച്ചിട്ട് അതിന് അനങ്ങാൻ പറ്റാത്ത വിധത്തിലാണ് ആ പല്ലി ഇരിക്കുന്നത് കേട്ടോ. അതായ ബക്കറ്റിനുള്ളിലായതുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോ കറക്റ്റ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ അത് നീക്കാൻ എനിക്കൊരു പേടിയും, കാരണം അതെങ്ങാനും ചാടി ഇറങ്ങി വന്നു കഴിഞ്ഞാലോ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ധനുഷു ബേബിയോട് ഞാൻ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് അടുത്തേക്ക് പോകണ്ടെന്നൊക്കെ. അപ്പം ഞാൻ കടുകെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് കാണിച്ചാണ് കേട്ടോ. എണ്ണ കാച്ചാനാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി നീറ്റാക്കി ഞാൻ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോഴാണ് അമ്മ പറഞ്ഞത് മറ്റേ ഇതിൽ വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്, അതായത് പച്ചടിയിൽ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് അത് വറുത്തിടുന്നതാണ് കേട്ടോ. പുറത്ത് അമ്മമ്മയും അമ്മയും കൂടെ എന്തൊക്കെയോ സംസാരത്തിലാണ്. അതായത് മറ്റേ അവരെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ മാലയൊക്കെ പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ഒരു കൗൺസിലർ, അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുറേ എല്ലാ പാത്രങ്ങളും വടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ചട്ടി ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ചട്ടി ഇതാ വടിച്ചിട്ട് ഇതുപോലെ പാത്രങ്ങളൊക്കെ അമ്മ ഇതുപോലെ വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടിയും കൂടെ വടിച്ചിട്ട് ഞാനിതാ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും എന്താ ചട്ടിയൊക്കെ വെച്ച് തിരിച്ചു വരുമ്പം ദേ കിടക്കുന്ന വീണ്ടും ഒരാൾ. പാത്രങ്ങൾ എപ്പോഴും എനിക്കുള്ളതാണ് കേട്ടോ. പാത്രങ്ങൾ വടിച്ച് ഒന്ന് സെറ്റായി അകത്തേക്ക് പോകുമ്പോഴായിരിക്കും വേറെ എന്തെങ്കിലും വടിക്കാൻ വേണ്ടിയിട്ട് കാണുന്നത്. അപ്പോൾ അതാ ഇനി ആ വേസ്റ്റൊക്കെ കൊണ്ട് തട്ടി വേസ്റ്റ് വെള്ളമൊക്കെ മറിക്കാൻ വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അമ്മമ്മയും അമ്മയും ഇതാ പുറത്തുണ്ട്, അവരെന്തൊക്കെയോ അവിടുന്ന് ചെയ്യുന്നുണ്ട്. അവിടെ വീഡിയോ ഓണാക്കി വെച്ചതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ളൊരു മടി കാരണമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ വേസ്റ്റ് വെള്ളം ഒഴിച്ച് വെക്കാനായിട്ടൊരു ബക്കറ്റ് ഇതുപോലെ അവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ കഴുകി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടോ വെയിലത്ത് വെച്ചിട്ടുണ്ട്, നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് ധൻഷു ബേബി അവൻ്റെ ഡാഡിയും കൂടിയാണ് കേട്ടോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഇവിടെ കണ്ടോ നല്ല അടിപൊളി ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ കണ്ട പച്ച പുല്ല് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പുല്ല്. അതിനിടയ്ക്കായിട്ട് നല്ലൊരു പൂവും കൂടെ വരുന്നിട്ടുണ്ട്. നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗം കാണാൻ, ആ ഒരു പോർഷൻ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒരു ചെറിയ ചെറിയ ഇലയൊക്കെ ആയിട്ടുള്ളൊരു പുല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മളിതിന് ഓണച്ചെടി എന്നാണ് പറയുക. പല നാടുകളിൽ ഇതിന് പല പേരുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ വിത്ത് ഉണ്ട് കേട്ടോ ഒരുപാട് വന്നിട്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഓണച്ചെടിയാണ് അത്. പിന്നെ ഇതാ കോളാമ്പി, നമ്മളിതിന് കോളാമ്പി എന്നാണ് പറയുക. പിന്നെ ഇതിന് വസിച്ചെടി എന്നൊക്കെയാണ് നമ്മളിവിടെ പറയുക. അപ്പോൾ വണ്ടി കുറച്ച് നീക്കി വെക്കാനാണ് നോക്കുന്നത്. അതിൻ്റെ സെൻറ്റർ സ്റ്റാൻഡ് ഇട്ടുകൊണ്ട് തന്നെ എനിക്കത് തട്ടാൻ വേണ്ടി ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ അവിടെ മാറ്റി വെച്ച് ഇനി ജനലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കേട്ടോ. കാരണം ഇപ്പോൾ ഈ പാമ്പ് അങ്ങനത്തെ സംഭവങ്ങൾ ഉടുമ്പൊക്കെ അകത്തൊക്കെ കയറിയിട്ട് ചില വീടുകളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സാധനത്തിനൊക്കെ ഭയങ്കര പേടിയാണ്. അതിന് ഞാൻ പണിയൊക്കെ പണി എപ്പോൾ നമ്മൾ ഇവിടെ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ജനൽ തുറന്നിടും. അതെനിക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപാട് ഞാനിതുപോലെ അടക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അമ്മമ്മയും അമ്മയും മുറ്റത്ത് എന്തൊക്കെയോ പൊറുക്കുന്നുണ്ട്, പുല്ലാണ്, പുല്ലൊക്കെ പറിച്ചെടുക്കുന്നതാണ് കേട്ടോ. അമ്മമ്മേനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ അമ്മമ്മ എന്നെ എന്തൊക്കെയോ പറയുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കല്ല, ഞാൻ ചിലപ്പോൾ അമ്മമ്മയുടെ ഫോട്ടോ എടുക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ആയിരുന്നു അമ്മമ്മക്ക് അറിയാതെ വരും കേട്ടോ. അമ്മമ്മ വളരെ കഷ്ടപ്പെട്ട് ആ പുല്ലൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ധൻഷു ബേബിക്ക് ഇത് ആകാശിൻ്റെ ഒരു പഴയ ബൈക്കാണ് കേട്ടോ. അതിലെപ്പോൾ അവന് ആ ഭാഗത്ത് പോയി കഴിഞ്ഞാലോ അതിൽ കയറിയിരിക്കണം. അപ്പോൾ അത് അമ്മമ്മ ഇവിടെ കാര്യമായിട്ട് പുല്ലൊക്കെ പറിക്കുന്നുണ്ട്.
വേമ്പാ.
വാ. എന്നെ കൈ നാർക്കും.
അപ്പോൾ അങ്ങനെ പുറത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ അടിച്ചു വാരുക. ഇനിയിപ്പം മെഷീനിലിടാനുള്ള തുണികളൊക്കെ ഇടണം. അതൊക്കെയാണ് എൻ്റെ പണികൾ ഇനി കേട്ടോ. അപ്പം ഞാനിത് തുണിയൊക്കെ ഇവിടെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് അടിച്ചു വാരി നീറ്റാക്കി വെക്കണം കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ തുണി ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത്. ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ധനുഷ് ബേബിക്ക് രണ്ട് മൂന്ന് ഇന്നർ വെയേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അത് നമ്മുടെ യൂണിഫോമിൻ്റെയൊക്കെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. അവന് ഉള്ളതൊക്കെ ചെറുതായി പോയിട്ടുണ്ടായിരുന്നു, ടൈറ്റായിട്ട് അതിൻ്റെ എലാസ്റ്റിക്. അപ്പോൾ അത് മാറ്റി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ റൂമാണ് ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്ലീൻ എന്ന് വെച്ചാൽ അങ്ങനെ പൊടികളൊന്നും ഉണ്ടാകത്തില്ല, എന്നാലും ഈ വിൻഡോസൊക്കെ ഒന്ന് തട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിത് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് എല്ലാതും. അപ്പോൾ എനിക്ക് എപ്പോഴും റൂമിനകത്തായാലും ഒരു വെളിച്ചം ഉണ്ടായിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇരുട്ട് പിടിച്ചൊരു റൂമാണ് ഇഷ്ടമെന്ന്. നിങ്ങളിതിൽ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണ്? അതായത് ഇരുട്ടുള്ള റൂമിലിരിക്കാനാണോ നല്ല വെളിച്ചമുള്ള റൂമിലിരിക്കാനാണോ ഇഷ്ടം എന്നുള്ളതൊന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇരുട്ടത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. എനിക്ക് എപ്പോഴും നല്ല വെളിച്ചമോ ഒക്കെയുള്ള റൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ ഇരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കർട്ടനൊക്കെ എപ്പോഴും നീക്കിയിടും. ഇതിന് ഇതിലുള്ള വിൻഡോസൊക്കെ ഞാൻ എപ്പോഴും തുറന്നിടും കേട്ടോ. പൊടികളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോയിക്കോട്ടെ എന്ന് കരുതി അടിച്ചു വാരുമ്പോൾ എപ്പോഴും അത് തുറന്നിടും. അപ്പോൾ ഞാനിത് ബെഡൊക്കെ നീറ്റായിട്ട് വിരിക്കുന്നുണ്ട്. അപ്പോൾ വിരിച്ചതിന് ശേഷമാണ് ഇവിടെ ഇവിടെയൊക്കെ ചെറിയ മാറാലകളൊന്നും ഉണ്ടാവത്തില്ല അങ്ങനെ. എന്നാലും ബെഡ് വിരിച്ചതിന് ശേഷമാട്ടോ എനിക്കത് ഓർമ്മ വന്നത്. ആരും നെഗറ്റീവ് അടിക്കരുത്. പക്ഷേങ്കിൽ കാര്യമായിട്ട് പൊടി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടി നീറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഏകദേശം പഴയതായിട്ടുണ്ട്. ഇനി എനിക്ക് പുതിയത് വാങ്ങിക്കണം. അപ്പോൾ ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് തന്നെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ സാധനം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുവഴി ഇങ്ങനെ പുറത്ത് നോക്കാൻ നല്ല രസമാണ്. കാരണം ഒരുപാട് കിളികളുടെ ശബ്ദമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുമ്പം ഒരു പ്രത്യേക വൈബാണ്. ഈ ഒരു തൊപ്പി ഞാൻ എവിടെയോ ഒരു വട്ടം ടൂറ് പോയപ്പം വാങ്ങിച്ചിട്ടുണ്ടായതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ക്യാപ്പ്, ആ ഒരു കളർ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇനി അടുത്തത് മെഷീനിൽ ഇടാനുള്ള തുണികളൊക്കെ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നർ വെയേഴ്സ് ഒന്നും ഞാൻ മെഷീനിൽ ഇടാറില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഡെയിലി യൂസിനുള്ള സാധനങ്ങളും അതും എന്താ പറയുക നല്ല ബ്ലാക്കും അത്യാവശ്യം നല്ലതായാലും ഞാൻ മെഷീനിൽ ഇടാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കളറൊന്നും അങ്ങനെ ഫെയ്ഡ് ആവാത്ത സാധനങ്ങളെ ഇടാറുള്ളൂ. അപ്പോൾ ധനുഷ് ബേബിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോഴാണ് നമ്മുടെ ബ്ലൂ ടീ കുടിക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് എടുത്ത് കുടിക്കുന്നതാണ് കേട്ടോ. ധനുഷ് ബേബിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാനത് കണ്ടത്. അപ്പോൾ അത് കുടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അധികം അവന് ചോറ് കൊടുക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് എടുത്തിട്ട് ചോറ് കുറച്ച് കുറക്കാണ് കേട്ടോ ചെയ്യുക. അത് നമ്മളിപ്പം ഒരു ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ബിരിയാണിയൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് രണ്ട് മൂന്നാല് പീസാണ് കഴിക്കേണ്ടത്. അതിൽ കുറച്ച് ചോറ് ഇട്ടിട്ട് കുറച്ച് പീസ് അധികം കഴിച്ചു കഴിഞ്ഞാൽ അത് ഹെൽത്തിയാണ്. അല്ലാത്ത പക്ഷമാണ് നമ്മൾക്ക് ബിരിയാണിയൊക്കെ അധികം കഴിക്കുന്നത് അൺഹെൽത്തി ആയി പോകുന്നത് എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ റൈസ് കുറച്ചെടുത്തിട്ട് അതിൽ നല്ലപോലെ ചിക്കൻ പീസ് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് അതിനുള്ള പച്ചക്കറി കാര്യങ്ങൾ, സലാഡ് അതൊക്കെ കഴിക്കുക. അതൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഞാൻ എനിക്ക് ഹെയർ വാഷ് ചെയ്യേണ്ട ഡേ ആണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് മെഷീനിലിടുന്നതിന് മുന്നേ തന്നെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ ധൻഷു ബേബീനെ ഉറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവന് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെഷീനിലെ തുണിയൊക്കെ എടുത്തിട്ടതിന് ശേഷം എന്താ കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് വന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒരുങ്ങി നിൽക്കാമെന്ന് കരുതിയിട്ട് ഇതാ ഐലൈനറും ചൊട്ടയൊക്കെ വെച്ച് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഹസ്ബൻഡ് പോകുമ്പം എൻ്റെ വണ്ടീൻ്റെ സെൻറ്റർ സ്റ്റാൻഡ് തട്ടിത്തരാൻ പറഞ്ഞിട്ട് അത് തട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതൊരു കുണ്ടിലാണ് ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ട് വീലുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്കതിനെ മൂവ് ചെയ്യിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയല്ലോ കുറേ കഷ്ടപ്പെട്ടിട്ട് അതിനെ മൂവ് ചെയ്യിപ്പിച്ചു കേട്ടോ. അതിൻ്റെ ഒരു പരിശ്രമമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ അതിനെ തിരിച്ച് വെച്ചിട്ടുണ്ട് എങ്ങനെയെല്ലാം കൂടിയിട്ട്. അതൊരു കുണ്ടിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന്, പിന്നെ എനിക്ക് ചെറിയതായിട്ടൊരു ഹൈറ്റിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാനിത് അതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് താറപ്പതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ഹസ്ബൻഡിൻ്റെ വണ്ടി സെൻറ്റർ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല, അതുകൊണ്ട് അതെനിക്ക് പൊന്തൂല കേട്ടോ. അപ്പോൾ ഈവനിങ് ആയിട്ടുണ്ടല്ലോ, ധനുഷ് നല്ല ഉറക്കമാണ്, അവൻ ഉറങ്ങി എണീച്ചില്ല. ഇനി നമുക്ക് വൈകുന്നേരത്തെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ കറിയൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. നമ്മളെ അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ രാവിലെ വെച്ച ചിക്കൻ കറിയൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതാ ഇത് ആടലോടകമാണ്. ആടലോടകത്തിൻ്റെ ഇല പറിച്ച് നമ്മൾ വെള്ളമാക്കി കുടിച്ച് കഴിഞ്ഞാൽ കഫമൊക്കെ ഇളകി പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടത് മാത്രമല്ല, നമ്മളിപ്പം ഒന്ന് രണ്ട് വട്ടം ഇത് ട്രൈ ചെയ്തപ്പോൾ നന്നായിട്ട് കഫം ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ധൻഷു ബേബിക്ക് ചെറിയൊരു ചുമേൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊതുവേ ഞാൻ കൂർക്കല മാത്രമേ അവന് പുറത്തുനിന്നുള്ള ഇത് കൊടുക്കാറുള്ളൂ, ഇതുപോലെ ഔഷധങ്ങൾ. ആടലോടകത്തിൻ്റെ ഇല ഞാൻ ഇതുവരെ അവന് കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിനപ്പുറത്തൊക്കെയുള്ള ആൾക്കാർ കുട്ടികൾക്ക് കൊടുക്കലുണ്ട് എന്ന് പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് ഒരു സ്പൂണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണിത് പറിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ കൊടുക്കാറുണ്ടോ ഇല്ലയോ, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് ഒക്കെ ഒന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
കമൻറ്റ് ചെയ്യുക, കാരണം നമുക്കതറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ പിറ്റത്തെ ദിവസത്തെ കാര്യമാണ്. ധൻഷു ബേബീൻ്റെ ഹെയർ കട്ടിന് വേണ്ടി പോയേക്കാണ്. ഇതിവിടെ ഒരു മൽപ്പിടുത്തം നടന്നിട്ടാണ് കേട്ടോ ആ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. ആദ്യമൊക്കെ ഇവ നന്നായിട്ട് ഹെയർ കട്ട് ചെയ്യാൻ കോർപ്പറേറ്റ് ചെയ്യായിരുന്നു. ഇപ്പം ഉണ്ടല്ലോ അമ്പിനും വില്ലിനും എടുക്കാത്ത അവസ്ഥയാണ്. ഭയങ്കര ഇതാണ് കേട്ടോ. ആ ബ്ലേഡ് വെക്കുമ്പം തന്നെ അവൻ ചൊറയാക്കാൻ വേണ്ടി തുടങ്ങും. അപ്പം അപ്പുറത്തിരിക്കുന്ന ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഡോക്ടറെ വിളിക്കുക, സൂചി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ അവൻ വായ അടച്ചു വെക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇവനെ എങ്ങനെയെങ്കിലും മുറിപ്പിക്കണം എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ മുടിയൊക്കെ മുറിച്ച് വരുമ്പോൾ നല്ല മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക ഇതൊക്കെ വാങ്ങിച്ചിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് വരുമ്പം തന്നെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് കഴിക്കാനുള്ള ഒരു ക്ഷമയില്ല. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് ഇടയ്ക്ക് ഇതുപോലെ മാഗി കഴിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ മാഗി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ മാഗിയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് എല്ലാവരും കൂടെ കഴിക്കണ്ടേ. ഞാൻ ധൻഷു ബേബിക്ക് മാഗി കൊടുക്കലേ ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പം വാശി പിടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുക. എനിക്കിഷ്ടമുള്ള ഇത്തരം സാധനങ്ങളൊന്നും കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും അല്ലേന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കുറച്ചും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ അതവൻ ഫുള്ളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യം ഫുള്ളൊന്നും കഴിക്കാത്തത് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇതാ കുറച്ച് മാഗി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.